ഹലോ, Lovely Devika യുടെ ഒരു പുതിയ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോളുടെ മുത്തശ്ശന്റെയും സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആ ലൈക്കിലൂടെ വേണം കേട്ടോ എന്നോടുള്ള സ്നേഹം പ്രകടിപ്പിക്കാൻ. എല്ലാവരും ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അനുമോളുടെ മുത്തശ്ശന്റെയും കഥയുടെ ബാക്കി എന്തായിട്ടുണ്ടാവും? ഇതാ സെക്കൻഡ് പാർട്ട് കേട്ടോളൂ. തീർച്ചയായും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.
മുത്തശ്ശനും അനുമോളും ഇപ്പോൾ കിട്ടുന്ന സമയമൊക്കെ മാക്സിമം മുത്തശ്ശിയും അച്ഛനും അമ്മയും അറിയാതെ അടിച്ചു പൊളിക്കാൻ ശ്രമിക്കാറുണ്ട്. അവളുടെ എല്ലാ ഇഷ്ടങ്ങൾക്കും കൂട്ടു നിൽക്കുന്ന ഒരു മുത്തശ്ശനെ കിട്ടിയതിൽ ഭയങ്കര സന്തോഷമാണ് ഇപ്പോൾ അനുവിന്. വീഡിയോസൊക്കെ കാണുന്ന ശീലം ഒരുപാട് കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഫുൾ ക്രെഡിറ്റ് മുത്തശ്ശന് തന്നെയാ. അവൾ മനസ്സിലോർത്തു. കുറച്ചു കൊണ്ടുവന്നിട്ടുണ്ടെന്നേ ഉള്ളൂ, പൂർണ്ണമായി നിർത്തിയെന്ന് പറയാൻ പറ്റില്ല. കള്ളി, ഈ സ്വഭാവങ്ങളൊക്കെ അത്ര പെട്ടെന്ന് നിർത്താൻ പറ്റുമല്ലേ? എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യനല്ലേ. പോരാത്തതിന് അവൾക്ക് എപ്പോഴും ആവശ്യമുള്ളപ്പോൾ മുത്തശ്ശനെ കിട്ടണമെന്നുമില്ല. രാത്രി എല്ലാ സമയവും തക്കവുമൊക്കെ നോക്കിയാൽ മാത്രമേ മുത്തശ്ശനുമായിട്ടുള്ള സമയം അവൾക്കൊന്ന് ഒപ്പിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. ഒരുപാട് റിസ്ക് ഉള്ളത് കൊണ്ട് രണ്ടുപേരും പകൽ വെളിച്ചത്തിൽ വേറെ പരിപാടിക്കൊന്നും മുതിരാറുമില്ല. എന്തൊക്കെ പറഞ്ഞാലും വേറെ ആരും ഇത് അറിയരുതെന്നും മാക്സിമം സീക്രട്ടായിരിക്കണമെന്നും ശ്രമിച്ച് രണ്ടുപേരും ശ്രദ്ധയോടെ തന്നെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാറുള്ളത്. ഒരു ദിവസം മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ എന്തോ ആവശ്യത്തിന് പുറത്തു പോയിരിക്കായിരുന്നു. അനുമോൾ പതിവ് പോലെ തന്നെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുകയാ. അതിനിടയിലാണ് അവൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസിൻ്റെ ഇടയിലേക്കൊന്ന് പോയി ഇറങ്ങി വന്നത്. അപ്പോഴേക്കും തൻ്റെ മുത്തശ്ശൻ്റെ അതേ പ്രായമുള്ള ഒരാളും തന്നെ പോലെ ഒരു മെലിഞ്ഞ സുന്ദരി പെൺകുട്ടിയുമായിട്ടുള്ള ആ പരിപാടി കണ്ടപ്പോൾ അവളുടെ കണ്ണവിടെ ഉടക്കി. അല്പസമയം ആ വീഡിയോ കണ്ടു. അപ്പോൾ പഴയതുപോലെയുള്ള ഇൻട്രസ്റ്റ് ഒന്നും ഇപ്പോൾ അവൾക്കതിൽ തോന്നിയില്ല. താഴേക്ക് താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ അതാ രണ്ട് മുത്തശ്ശന്മാർ, അതിൻ്റെ ഒപ്പം നേരത്തെ കണ്ട ആ പെൺകുട്ടിയും. കൊതിയോടെ അവൾ ആ വീഡിയോ എടുത്തു നോക്കി. അല്പസമയം സ്റ്റക്കായി ഇരുന്നു പോയി. ഈശ്വര, എന്തൊക്കെയാ ഇവർ കാണിച്ചു കൂട്ടുന്നേ? കൊതിയോടെ തന്നെ അനു ആ വീഡിയോസ് കണ്ടു തീർത്തു. നല്ല ഒന്നാം തരം ഉശിരൻ മുത്തശ്ശന്മാർ. എന്തൊക്കെ പറഞ്ഞാലും തൻ്റെ സ്വന്തം മുത്തശ്ശന്റെ അത്രയും വരില്ലാട്ടോ ഇവരുടെ പെർഫോമൻസ്, അവൾ മനസ്സിലോർത്തു. ആ പെൺകുട്ടിക്കതാ ശ്വാസം വിടാൻ പോലും സമയം കിട്ടുന്നില്ല. രണ്ടുപേരും അതേപോലെയാണ് ഇട്ടുകൊണ്ട് പണിയുന്നേ. അവൾ ഒരു നിമിഷം ആ മുത്തശ്ശന്മാരുടെ നടുവിൽ താനായിരുന്നെങ്കിലെന്ന് ആലോചിച്ചു പോയി. ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു അതിൽ നിന്ന് അവൾക്ക് കിട്ടിയേ. ഷോ, മുത്തശ്ശനോട് പറഞ്ഞ് ഒരാളെ കൂടെ ഒപ്പിച്ചാലോ? അല്പനേരം കൊണ്ട് മനസ്സിൽ അവൾ അങ്ങനെയൊക്കെ ചിന്തിച്ചു കൂട്ടി. ഷോ, ഞാൻ എന്തൊക്കെയായി ആലോചിക്കുന്നേ? നാണം വന്നു അനുവിന്.
എന്നാലും അതേപോലുള്ള കാറ്റഗറി വീണ്ടും വീണ്ടും സെർച്ച് ചെയ്ത് കുറെ ഇരുന്ന് കണ്ടു തീർത്തു. രണ്ടുപേരോടൊപ്പമുള്ള, അതും രണ്ടു മുത്തശ്ശന്മാരോടൊപ്പമുള്ള നിമിഷം ചെലവഴിക്കുന്നതിന് വേണ്ടി അവൾ ആഗ്രഹത്തോടെ കാത്തിരിക്കാൻ തുടങ്ങി. ഇതിലേക്കിനി എങ്ങനെയാണ് താനൊന്ന് അടുപ്പിച്ചെത്തിക്കുക എന്നായി അവളുടെ പ്രതീക്ഷയൊക്കെ. എന്തെങ്കിലും വഴി ഉണ്ടാകുമായിരിക്കും, അനു മനസ്സിലോർത്തു. ഇതേ സമയം മറ്റൊരു സ്ഥലത്ത് വേറെ ഒരു കാര്യം നടക്കുകയായിരുന്നു. നമ്മുടെ മുത്തശ്ശൻ മുത്തശ്ശിയുമായി പോയത് ഇവരുടെ ഒരു ബന്ധുവീട്ടിലേക്കാണ്. അവിടെ മുത്തശ്ശനൊക്കെ പഴയ വീടുണ്ടായി താമസിച്ചിരുന്ന സ്ഥലമായിരുന്നു. മുത്തശ്ശന്റെ ചെറുപ്പവും കളിച്ചു വളർന്നതും പഠിച്ചതും ജോലി ചെയ്തതുമൊക്കെ ആ നാട്ടിൽ നിന്നായിരുന്നു. ഒടുവിൽ കുറച്ചു കാലങ്ങൾക്ക് മുന്നെയാണ് ഇപ്പോൾ താമസിക്കുന്നിടത്തേക്ക് വീടെടുത്തത്. മുത്തശ്ശന്റെ ആ പഴയ സ്ഥലത്ത് ചെന്നപ്പോൾ പഴയ കൂട്ടുകാരെയുമൊക്കെ കിട്ടി ആളൊന്നും കൂടി ഉഷാറായി. മുത്തശ്ശിയെ വീട്ടിലിരുത്തി ബന്ധുക്കളോടൊക്കെ സംസാരിച്ച് മുത്തശ്ശനൊന്ന് കറങ്ങാനിറങ്ങി. കറക്കമെന്ന് പറഞ്ഞാൽ ആ ചുറ്റുവട്ടത്തൊക്കെയുള്ള ആളുടെ സമപ്രായക്കാരായ കൂട്ടുകാരെ കാണാനും സംസാരിക്കാനുമൊക്കെയാണ് പോയത്. അവിടെ ചെല്ലുമ്പോൾ രാഘവൻ അങ്കിൾ നമ്മുടെ മുത്തശ്ശന്റെ ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. ഒരു 50 വർഷത്തോളം പരിചയമുണ്ട് രണ്ടാൾക്കും. ചെറുപ്പത്തിലെ കളിച്ചു വളർന്ന കൂട്ടുകാരെന്ന് വേണം പറയാൻ. രാഘവൻ അങ്കിളിന് അറിയാത്ത ഒരു സീക്രട്ട് മുത്തശ്ശനില്ല. സത്യം പറഞ്ഞാൽ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ മുത്തശ്ശിക്ക് വരെ മുത്തശ്ശന്റെ കള്ളങ്ങൾ ഒരു പരിധി വരെ അറിയില്ല. അല്ലെങ്കിലും എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണല്ലോ. നമ്മളെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ നമ്മുടെ സുഹൃത്തുക്കൾക്കല്ലേ അറിയാൻ പറ്റുകയുള്ളൂ. രാഘവൻ അങ്കിളിന്റെ ഒപ്പം കൂടിക്കഴിഞ്ഞാൽ മുത്തശ്ശൻ പണ്ടത്തെ ആ 17-കാരനായി മാറും. സ്കൂൾ പോകുന്ന കുട്ടികളെയും ടീച്ചേഴ്സിനെയും കമന്റ് അടിക്കുന്ന ആ പഴയ ചെറിയ ചെറുപ്പക്കാരൻ. ഒരുപാട് ഇഷ്ടമാണ് മുത്തശ്ശന് രാഘവങ്കിളിനോട് സംസാരിച്ചിരിക്കാൻ. തങ്ങളുടെ ആ ബാല്യം ഇനിയും ബാക്കിയുണ്ടെന്നുള്ള തോന്നലൊക്കെ ഈ സംസാരത്തിനിടയിലാണ് മുത്തശ്ശന് കിട്ടുക. എന്തൊക്കെയുണ്ടടാ വിശേഷം, എത്ര കാലമായി കണ്ടിട്ട് എന്ന് പറഞ്ഞ് രണ്ടുപേരും ഒരുപാട് സംസാരിച്ചു. ഒരു ഊന്നുവടി കയ്യിൽ കുത്തിയാണ് രാഘവങ്കിൾ നടക്കുന്നേ. മുത്തശ്ശൻ ഇപ്പോഴും നല്ല ജിൽജില്ലാണ്, എങ്കിലും കയ്യിലൊരു സേഫ്റ്റിക്ക് വടിയുണ്ടെന്ന് മാത്രം. നമുക്കൊന്ന് നടന്നു വരാം എന്ന് പറഞ്ഞ് രണ്ടുപേരും ആ ഫുട്പാത്തിലൂടെ നടന്നു തുടങ്ങി. ഒരുപാട് കാലമായില്ലേ ഇതുപോലെയൊക്കെ സംസാരിച്ചിട്ട്. അപ്പോൾ സമയം ഏതാണ്ട് വൈകിട്ട് 4 മണി. വെയിലൊക്കെ അത്യാവശ്യമുണ്ടെങ്കിലും ഇരുവശത്തും നല്ല രീതിയിൽ തന്നെ തണലുണ്ട്. ആ തണൽ വഴിയിലൂടെ മുത്തശ്ശൻ രാഘവ മാമന്റെ കൂടെ നടന്നു തുടങ്ങി. അതിനിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വിശേഷവും പഴയ കാലത്തെ ഓരോ കുൽസിതങ്ങളൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഫുൾ ചാർജായി. മുത്തശ്ശൻ അതിനിടയിൽ അബദ്ധത്തിൽ ഒരു കാര്യം പറഞ്ഞുപോയി. തനിക്ക് ഒരു കിടിലൻ കളി കിട്ടിയെന്നും തനിക്ക് ഒരു കിടിലൻ പരിപാടി സെറ്റായെന്നും ഒരു കുഞ്ഞി പെണ്ണാണ് ആളെന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രാഘവ മാമൻ അങ്ങ് സ്വപ്നത്തിലായ പോലെയായി. എന്താണ് നീ പറയുന്നേ? നമുക്കും കൂടെ സെറ്റ് ചെയ്തതാ. അങ്ങനെ നീ ഒറ്റയ്ക്കാണോ കൊണ്ടുനടക്കുന്നേ? കൊള്ളാമല്ലോ. മുത്തശ്ശന് അല്പസമയം കഴിഞ്ഞപ്പോൾ വല്ലാത്ത കുറ്റബോധമായി. ഈശ്വരാ, വഴിയെ കണ്ട ഏതോ ഒരു പെണ്ണിനെ പോലെ അല്ല, തന്റെ സ്വന്തം പേരക്കുട്ടിയാണല്ലോ ഇത്. പറയേണ്ടിയില്ലായിരുന്നു. വിഷമം വന്നിട്ട് മുത്തശ്ശന് പിന്നീടൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കും രാഘവമാമൻ മാറ്ററിൽ പിടിച്ചങ്ങ് കയറിയിരുന്നു. എന്താണ് നീ മിണ്ടാത്തേ? കാര്യം പറ. ആരാ കക്ഷി? നമുക്കും കൂടെ കിട്ടാൻ വല്ല വഴിയുമുണ്ടോ? നീ വിചാരിച്ചാൽ നടക്കും. പ്ലീസ്. രാഘവമാമന്റെ സംസാരം ഒരുപാട് കാലമായി ഭാര്യയില്ലാതിരിക്കുന്ന ആ ആളുടെ ആഗ്രഹം മുത്തശ്ശൻ എന്തായാലും മനസ്സിലാകും. കൊതിയോടെ രാഘവമാമൻ അത് പറയുമ്പോൾ മുത്തശ്ശന് വീണ്ടും വീണ്ടും സങ്കടമായിക്കൊണ്ടിരുന്നു. ഈശ്വര, എന്റെ അനുമോൾ. എങ്ങനെയെങ്കിലും വിഷയം മാറ്റണമെന്ന് വിചാരിച്ച് മുത്തശ്ശിയുടെ നാട്ടിൽ പോയതാണെന്നും അവിടെ വെച്ച് പരിചയപ്പെട്ട ഏതോ ഒരു കുട്ടിയാണെന്നുമൊക്കെ പറഞ്ഞു മുത്തശ്ശൻ ഒതുക്കി. ആളുടെ കള്ളത്തരമൊക്കെ വേഗം പിടിച്ചെടുത്തു രാഘവമാമൻ. എന്തൊക്കെയോ സീക്രട്ട് ഉണ്ടെന്ന് മനസ്സിലായി രാഘവിന്. മുത്തശ്ശനാണെങ്കിലോ ഒന്നും ഒന്നും വിട്ടു പറയുന്നുമില്ല. എന്തൊക്കെയോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. പറയാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് രാഘവമാമൻ മുത്തശ്ശനെ പിന്നെ നിർബന്ധിച്ചുമില്ല. ഒരു കണക്കിന് മുത്തശ്ശനത് ആശ്വാസമായി കേട്ടോ. സന്ധ്യയായി. ഏതാണ്ട് 5 മണി. മുത്തശ്ശനും മുത്തശ്ശിയും അവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു. മുത്തശ്ശന്റെ മനസ്സിൽ വല്ലാത്തൊരു ഭാരമാണിപ്പോൾ. തന്റെ അനുമോളെ പറ്റി താൻ മറ്റൊരാളോട് പറഞ്ഞു പോയല്ലോ എന്നോർത്ത് പുള്ളിക്ക് ഭയങ്കര വിഷമം. തന്റെ പേരക്കുട്ടിയാണെന്നോ അനുമോളാണ് ആളെന്നോ ഒന്നും മുത്തശ്ശൻ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാലും പറയേണ്ടിയില്ലായിരുന്നു. മുത്തശ്ശന്റെ സങ്കടം കണ്ട് മുത്തശ്ശി കാര്യം അന്വേഷിച്ചെങ്കിലും ഒന്നും പറയാതെ ഒഴിഞ്ഞു മാറി. തിരിച്ച് വീട്ടിലെത്തുമ്പോഴും അസ്വസ്ഥത മാറിയിട്ടില്ല. മണി ഏതാണ്ട് 8ആയി. മുകളിലേക്ക് ചെന്ന് നോക്കിയാൽ മോൾ ഉറങ്ങിയിട്ടുണ്ടാവില്ല. മുത്തശ്ശൻ മുകളിലേക്ക് ചെന്നു. മുത്തശ്ശൻ എപ്പ എത്തി? അനുമോൾ ഓടി വന്ന് കെട്ടിപ്പുണർന്നു. ഇപ്പൊ വന്നതേ ഉള്ളു മോളെ. എന്തായിരുന്നു പരിപാടി? ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ബോറടിച്ചു. എന്ത് പോക്കാ നിങ്ങൾ പോയത്? കുറച്ചു നേരത്തെ വരായിരുന്നില്ലേ? നിന്നെയും വിളിച്ചതല്ലേ വരാൻ, നീ വരാഞ്ഞിട്ടല്ലേ? അനുമോൾ ചുണ്ടിയെടുത്തു. ഇനി അങ്ങനെ പറഞ്ഞാൽ മതി. പോകുന്നിടത്തൊക്കെ എന്നെ എന്തിനാ ഇങ്ങനെ എഴുന്നള്ളിക്കുന്നേ? മുത്തശ്ശന് പോയി നേരത്തെ വന്നാൽ മതിയായിരുന്നില്ലേ? പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു? പഴയ കൂട്ടുകാരൊക്കെ എന്തു പറയുന്നു? എല്ലാവരും അവിടെയുണ്ട്, സുഖമായിരിക്കുന്നു. കാര്യങ്ങളൊക്കെ പറഞ്ഞു പറഞ്ഞു വരുമ്പോഴേക്കും അനുമോൾ ഇടയ്ക്കിടയ്ക്ക് താൻ സഹിച്ചു പിടിച്ചിരിക്കുകയായിരുന്നു എന്നുള്ള രീതിയിൽ വെളിപ്പെടുത്തൽ തുടങ്ങി. മുത്തശ്ശൻ എന്താടി പെണ്ണെ എന്ന് ചോദിച്ചു. എന്തിനാ വീണ്ടും വീണ്ടും ഇങ്ങനെ ചോദിച്ചോണ്ടിരിക്കുന്നേ? എന്താണെന്ന് മുത്തശ്ശൻ അറിയില്ലേ? അവളുടെ ആ കൊതിയോടെയുള്ള നോട്ടം കണ്ടപ്പോൾ മുത്തശ്ശനെ വീണ്ടും പിടിച്ചു നിൽക്കാനായില്ല. അയാൾ അല്പനേരത്തേക്ക് ആ ടെൻഷനൊക്കെ മറന്ന് അവളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുത്തു. ഏതാണ്ട് അരമണിക്കൂറോളം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി സുഖിച്ചും സുഖിപ്പിച്ചും കടന്നുപോയി സമയം. ഈ സമയം അത്രയും മുത്തശ്ശൻ നല്ല ഉഷാറായിരുന്നു. എങ്കിലും പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോൾ വീണ്ടും മൂഡ് ഓഫ് ആയതുപോലെ. കാര്യം അനുമോൾ നന്നായി തന്നെ ചോദിച്ചു, എന്താ മുത്തശ്ശ? അയാളൊന്നും പറയുന്നില്ല. മുത്തശ്ശൻ എന്തോ മടിയുള്ളതുപോലെ. അവൾ നിർബന്ധിക്കാൻ നിന്നില്ല. മുത്തശ്ശന് വേറൊരു സൂത്രം ഞാൻ കാണിച്ചു തരട്ടെ? എന്താ? മുത്തശ്ശൻ ചോദിച്ചു. അതോ, എന്നെ കളിയാക്കരുത്. നിന്നെ കളിയാക്കാനോ? ഇല്ല മോളെ, കാണിച്ചതാ. ഇത് പറഞ്ഞപ്പോൾ അനുമോൾ ഫോൺ എടുത്തോണ്ട് വന്നു. അവൾ കുറച്ചു മുന്നേ കണ്ട അതേ കാറ്റഗറിയിലുള്ള ഒന്ന് രണ്ട് വീഡിയോസ് പ്ലേ ചെയ്തു. മുത്തശ്ശൻ ഞെട്ടിപ്പോയി. ഈശ്വര, താനും തൻ്റെ ഈ ചെറിയ പേരക്കുട്ടിയും തമ്മിൽ ഇത്രയും മനപ്പൊരുത്തമോ? ഞാൻ മനസ്സിൽ കണ്ടത് ഇവളിതാ മാനത്ത് കണ്ടിരിക്കുന്നു. ഈ പെണ്ണ്. മുത്തശ്ശൻ സന്തോഷത്തോടെ ഓർത്തു. അയാളുടെ അതേ പ്രായമുള്ള രണ്ട് വൃദ്ധന്മാരും അനുമോളെ പോലെ ഒരു മെലിഞ്ഞ സുന്ദരിക്കുട്ടിയുമായിട്ടുള്ള ആ പരിപാടികൾ കണ്ടപ്പോൾ മുത്തശ്ശന് വല്ലാത്ത സന്തോഷം. ഈശ്വരാ, ഇക്കണക്കിന് രാഘവനെ ഞാനിങ്ങ് വിളിച്ചോണ്ട് വരേണ്ടി വരുമല്ലോ. ചിരിയോടെ മനസ്സിലോർത്തു മുത്തശ്ശൻ. എന്തു പറ്റി അനുമോളെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണാൻ? അവൾ നാണത്തോടെ ചിരിച്ചു. ഒന്നുമില്ല, ചുമ്മാ കണ്ടപ്പോൾ നോക്കിയെന്നേ ഉള്ളൂ. എനിക്കിഷ്ടായി, അതുകൊണ്ട് മുത്തശ്ശനെ കാണിക്കാമെന്ന് വെച്ചു. ആഹാ, അതിലെന്തോ കള്ളത്തരമുണ്ടല്ലോ, എന്താണ് സത്യം പറ. ഒന്നുമില്ല മുത്തശ്ശ. അവളുടെ മുഖത്ത് ആ ചുവന്ന നിറം പരക്കുന്നുണ്ടായിരുന്നു നാണം കൊണ്ട്. ആകെ ബ്ലഷ് അടിച്ചതുപോലെ ആയി അനുമോൾ. നിന്റെ മുഖം കണ്ടാൽ അറിയാം ചുമ്മാതെയൊന്നും അല്ലെന്ന്. അതെ, ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ അടുത്തൊരു സുഹൃത്തുണ്ട് രാഘവ്. ഇങ്ങനെ പോയാൽ ഞാൻ അവനെയും കൂടെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ടി വരുമോ അനുക്കുട്ടാ? അത് കേട്ടപ്പോൾ അനുവിന്റെ കണ്ണുകൾ വിടർന്നു. അവൾ വായ തുറന്നുകൊണ്ട് അതെയോ എന്ന് സന്തോഷത്തോടെ ചോദിച്ചു. മുത്തശ്ശന് അവളുടെ റിയാക്ഷൻ ഭയങ്കര പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. അയാൾ പൊട്ടിച്ചിരിച്ചു. ചുമ്മാതെയാണെന്ന് പറഞ്ഞ പെണ്ണിന്റെ ഇപ്പോഴത്തെ എക്സ്പ്രഷൻ നോക്കിക്കേ. കള്ളി, നിനക്ക് കൊതിയുണ്ടെങ്കിൽ അങ്ങ് പറഞ്ഞാ പോരെ. ഈ മുത്തശ്ശനുള്ളപ്പോൾ എന്റെ മോളുടെ ഒരാഗ്രഹങ്ങളും സാധിക്കാതെ പോവില്ല. അവൾ വീണ്ടും നാണത്തോടെ മുഖം കുനിച്ചു. വേണ്ട മുത്തശ്ശ, ഞാൻ ചുമ്മാ പറഞ്ഞതാ, വേണ്ടാട്ടോ. നീ പേടിക്കണ്ട മോളെ, വിശ്വസിക്കാൻ പറ്റുന്ന ആളാ, മുത്തശ്ശന്റെ ചെറുപ്പകാലം തുടങ്ങിയുള്ള സുഹൃത്ത്. മോൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ മുത്തശ്ശൻ അവനോട് തുറന്ന് സംസാരിക്കാം. എൻ്റെ മോൾക്ക് ഒരു കുറവും വരില്ല, ഒരു രീതിയിലും പുറത്തറിയുമെന്നുള്ള ഒരു പേടിയും വേണ്ട, വിശ്വസിക്കാട്ടോ. പിന്നെ അനുമോളെ നിർബന്ധിക്കുകയല്ല ഞാൻ, മോൾക്ക് പൂർണ്ണമായും താല്പര്യവും ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം.
അയ്യോ വേണ്ടാട്ടോ, ആരെങ്കിലും അറിഞ്ഞാൽ. അയ്യടി കള്ളി, നാളെ തന്നെ ഞാൻ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനൊന്നും പോകുന്നില്ല. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞ് ആലോചിച്ച് നിന്റെ മനസ്സിൽ ഈ ആഗ്രഹങ്ങൾ അപ്പോഴും ഉണ്ടെങ്കിൽ മാത്രം. എന്താ പോരെ? മതി. സന്തോഷത്തോടെ അനു തലകുലുക്കി. മുത്തശ്ശൻ അവൾക്കൊരു നുള്ളു കൊടുത്തു. ഈ പെണ്ണിന്റെ മനസ്സിൽ എന്തൊക്കെ പൂതികളാണ്. ഇതുപോലെ ഇനിയുമുണ്ടോ ഫാന്റസികൾ? ഇപ്പോ ഇല്ല, ഇനി ഉണ്ടാകുമോ എന്ന് പറയാൻ പറ്റില്ല. അത് പറഞ്ഞ് അവൾ ചിരിച്ചു. ആ കുഞ്ഞുമാലാഖിയുടെ ചിരി കാണാൻ എന്താ രസം. മുത്തശ്ശൻ അവളുടെ ആ മുഖത്തിന്റെ ഭംഗി ആലോചിച്ചിരുന്നു പോയി. അപ്പോഴേക്കും മുത്തശ്ശി താഴെ നിന്ന് വിളിക്കുന്നുണ്ടായിരുന്നു, ദാ ഭക്ഷണം എടുത്തു വെച്ചു, മുത്തശ്ശനും മോളും കഴിക്കാൻ വരുന്നില്ലേ? എന്നാൽ വാ, നമുക്ക് താഴേക്ക് പോകാം. ആഹാ, ഈ കൊല്ലത്തിലാണോ മുത്തശ്ശൻ പോവാൻ പോകുന്നേ? അവൾ ചോദിച്ചു. രണ്ടുപേർക്കും നൂൽബന്ധമില്ലാതിരിക്കുകയാണെന്നുള്ള ചിന്ത അപ്പോഴാണ് മുത്തശ്ശൻ ഓർമ്മ വന്നത്. ഹോ, ഇപ്പൊ എല്ലാം കൊളമായേനെ. ചിരിച്ചുകൊണ്ട് രണ്ടാളും വസ്ത്രം ധരിച്ചു. ആദ്യം മുത്തശ്ശൻ പൊയ്ക്കോ, ഒരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്നേക്കാം കേട്ടോ. എന്റെ മോളെ, എല്ലാ കള്ളത്തരവും നിനക്കറിയാലോ. അത് പിന്നെ ഈ മുത്തശ്ശന്റെ കൊച്ചുമോളല്ലേ ഞാൻ. അത് കേട്ട് രണ്ടുപേരും സന്തോഷത്തോടെ അവിടെ നിന്ന് താഴേക്കിറങ്ങി. മുത്തശ്ശൻ പോകുന്നു നോക്കി അവൾ കാത്തു നിൽക്കുകയാണ്. കഥ കടച്ച് ബെഡിലേക്ക് ഇങ്ങനെ മലർന്നു വീണു. തന്നെ പോലെ ഭാഗ്യവതിയായിട്ടുള്ള പേരക്കുട്ടി വേറെ ആരുണ്ടാവും? ഈ മുത്തശ്ശൻ ശരിക്കും എൻ്റെ ഒരു ലക്കി ഫാക്ടർ തന്നെയാണ്. മുത്തശ്ശന്റെ അതേ പ്രായമുള്ളൊരു കൂട്ടുകാരൻ്റെ ഒപ്പം മുത്തശ്ശന്റെയും കൂടെ ഒന്നിച്ച് അവൾക്ക് ഓർക്കുമ്പോൾ തന്നെ നാണം സഹിക്കുന്നില്ല. ശ്വാസം വിടാൻ പോലും സമയമുണ്ടാവില്ല. രണ്ടാളും കൂടെ സുഖിപ്പിച്ചെന്നെ സ്വർഗം കാണിച്ചു കൊല്ലും. അതിനിടയിൽ മുത്തശ്ശൻ നേരത്തെ പറഞ്ഞ ഒരു കാര്യം കൂടി അവൾ ഓർത്തു. നിന്നെ പങ്കുവയ്ക്കാനും എനിക്കിഷ്ടമല്ല അനുമോളെ. നിന്നെ എനിക്ക് മാത്രം മതിയെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ മോൾക്ക് മനസ്സിൽ ഇതുപോലെ ഒരു കൊതിയുള്ളപ്പോൾ അത് ഞാൻ സാധിച്ചു തരണ്ടേ? പാവം എൻ്റെ മുത്തശ്ശൻ എനിക്ക് വേണ്ടി എന്തൊക്കെ റിസ്ക്കായി എടുക്കുന്നേ. മുത്തശ്ശനോട് അവൾക്ക് ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നി. മുത്തശ്ശനെ ഇനി ഒരു കുറവുമില്ലാതെ തന്നെ സ്നേഹിക്കണം. അതുപോലെ തന്നെ മുത്തശ്ശിയെയും. ഈ രണ്ടുപേരും കാരണം തനിക്ക് എന്തൊക്കെ ഗുണങ്ങളാണ് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ അച്ഛനും അമ്മയും മാത്രമായിരുന്നെങ്കിൽ എത്ര ബോറടി ആയിപ്പോയനെ ജീവിതം. മുത്തശ്ശന്റെയും കൂട്ടുകാരന്റെയും ഒന്നിച്ചുള്ള ആ സുഖിപ്പിക്കലിന് വേണ്ടി കാത്തിരിക്കുകയാണ് ഇനി അനുമോൾ. നമ്മുടെ ഈ സ്റ്റോറി ഇഷ്ടപ്പെട്ടോ എല്ലാവർക്കും? അനുമോളുടെയും മുത്തശ്ശന്റെയും അവരുടെ കൂട്ടുകാരനായ രാഘവങ്കിളിന്റെയും ഒന്നിച്ചുള്ള കലാപരിപാടികളൊക്കെ കേൾക്കാൻ കൊതിയായിട്ടിരിക്കുകയാണോ? ആ സ്റ്റോറി അടുത്ത പ്രാവശ്യം ഞാൻ ഇടാട്ടോ. അപ്പോൾ ഈ കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണേ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത ദിവസം അടിപൊളി കഥയുമായിട്ട് വീണ്ടും വരാം. Bye bye dears.